Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയും നന്ദുവും കൂടി ഇനി വളരെയേറെ സൂക്ഷിച്ചു വേണം കാണാനും സംസാരിക്കാനും ഒക്കെ എന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അനി പതുക്കെ പുറത്തുനിന്ന് നോക്കും, ആരെങ്കിലും പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടോയെന്ന്. എന്നിട്ടില്ലെന്ന് ഉറപ്പാക്കിയപ്പോൾ അതിലടച്ച് വന്ന് കിടക്കാനായിട്ട് തുടങ്ങും കേട്ടോ. ഇപ്പോഴും നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഇതേ സമയത്ത് അബിയെ മറ്റേ ഗൾഫിലുള്ള അയാൾ വിളിക്കുവാണ്. ആ അബി, മറ്റന്നാളാണ് അവൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നതെന്ന് പറയുമ്പം അത് നീ എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് അയാൾ അബിയോട് പറയുന്നു. അവൻ ഫ്ലൈറ്റിൽ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ അപ്പം അപ്പം ഞാൻ അറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അയാൾ അബിയോട് പറയുക. അവൻ്റെ ഓരോ ചലനങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും പറഞ്ഞു. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല അഭി. നിന്റെ ജയിൽവാസത്തിന് പകരം അവൻ കേരളത്തിലെ ഇന്ത്യയിലുള്ള ജയിലിലല്ല കിടക്കാൻ പോകുന്നതെന്നും അവൻ കിടക്കാൻ പോകുന്നത് ഇവിടെ ദുബായിൽ അവിടെ കിടന്ന് അവൻ അഴിയെണ്ണാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ ബിസിനസ് മെച്ചപ്പെടുത്താനായിട്ട് വന്നവന് ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ മൂർത്തി കുറെ പാടുപെടുമെന്നും പറയുക കേട്ടോ. പിന്നെ നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അഭി ഭയങ്കര പ്രതീക്ഷയില്ല, ഭയങ്കര പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രതീക്ഷ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യ ഇങ്ങനെ റൂമിൽ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. അഭി വന്നപ്പോൾ എന്തോ ഒരു ഇതുണ്ട് ഉള്ളതുപോലെ തോന്നി. അപ്പോൾ അഭി വന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അവനെ മറ്റന്നാൾ പോവുക ആദർശ് എന്നും പറഞ്ഞ് ഇങ്ങനെ നവ്യയോട് പറയുവാണ്. ഗൾഫിലെ ബിസിനസ് നന്നാക്കാനായിട്ട് അവൻ പോകുന്നത്. പിന്നെ പുതിയൊരു ഷോറൂം ഓപ്പൺ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉദ്ഘാടനത്തിനും കൂടിയാണ് പോകുന്നത് താരമായിട്ട് എന്നൊക്കെ പറയുമ്പം ആ താരത്തിനെ അയാൾ പോകുന്നതിന് മുന്നേ തന്നെ ഞാനൊരു തിരിച്ചടി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതെന്താണെന്ന് നിനക്കറിയാലോ അല്ലേ എന്നും നവ്യ പറയും. അന്നേരം എനിക്കതറിയാം, ഇതവന് മാത്രമല്ല ഈ കുടുംബത്തിന് മൊത്തത്തിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും അത്, അതിന് സംശയം വേണ്ടാന്ന് പറഞ്ഞു അഭി. അപ്പം നീ ഒപ്പം എനിക്ക് നിൽക്കുമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാനും ഒരു തടസ്സവും ഇല്ല മടിയും ഇല്ല എന്ന് പറയുന്നു ഈ നവ്യെ. അപ്പം ഈ കുടുംബത്തിലുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടി നീ എന്ത് ചെയ്താലും അതിനൊപ്പം ഞാൻ കാണും നവ്യേ എന്ന് അഭി നവ്യയോട് പറയുക. പിന്നെ അത്രത്തോളം എന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞു ഈ വീട്ടിലുള്ളവർ, അതൊന്നും എനിക്ക് മറക്കാൻ കഴിയുന്നതല്ല എന്ന് പറയുമ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാടാ. എൻ്റെ ഭർത്താവിനേക്കാളും യോഗ്യതയില്ലാത്ത ഒരുത്തനാ മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ MD. അവനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു അനിയനാ ബാക്കി അധികാരങ്ങൾ കൊടുത്തിരിക്കുന്നതും. അങ്ങനെ ആദർശ് ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അയാളുടെ സ്ഥാനമാനങ്ങൾ നിനക്ക് തന്നില്ലെന്ന് മാത്രമല്ല, നിന്നെ കമ്പനിയിൽ നിന്ന് പിരിച്ചു വിടുകയും ചെയ്തു. അതൊന്നും നിസ്സാരമായിട്ട് കാണാനേ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പം ഇപ്പോഴും നന്ദുവും അനിയും തമ്മിൽ അടുപ്പമുണ്ടെന്നും ഈ അഭി അന്നേരം പറഞ്ഞു കൊടുക്കുക. അന്നേരത്തേക്കും ഇതിനു മുന്നേ നന്ദുവിനെ അവൻ കല്യാണം കഴിച്ചാൽ തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് അനിയുടെ അമ്മയാണെങ്കിൽ ഇനി ഞാനത് ചെയ്യുമെന്ന് നവ്യ പറയുവാണ്. അവൾ ഈ പടി കടന്നു വരാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്നൊക്കെ നവ്യ പറയുമ്പോൾ പടി കടന്നു വരരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാലേ ആദർശിനും നവ്യയ്ക്കും അനിക്കും നയനയ്ക്കും അനിക്കും ഈ കുടുംബത്തിനകത്തുള്ള ബലം കൂടും. നമ്മളെ കുറച്ചുകൂടി ഒറ്റപ്പെട്ട് പോവുകയും ചെയ്യും. ഇനി ഈ വീട്ടിനകത്തേക്ക് വരാൻ പോകുന്നത് എൻ്റെ പെങ്ങളാണെന്നും അവൾ വരുന്നതേ നമുക്കാണ് കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നതെന്നും ഈ അഭി പറയുവാണ്. ഞാനിനി ചെയ്യാൻ പോകുന്ന പ്രവർത്തികളെ ഈ വീട്ടിലുള്ളവരെ മാത്രമല്ല എൻ്റെ വീട്ടുകാരെയും വേദനിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് നവ്യ പറയുക. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഒരു തിരിച്ചടി ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആൾ കളിക്കുവാണ്. നന്ദുവിനെയും നയനയൊക്കെ അമിതമായി സപ്പോർട്ട് ചെയ്യുന്നത് അവരാ എന്ന് മാത്രമല്ല, ദേ ഈ വീടിനകത്ത് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും പോലും നീ ഒരു കൊച്ചുമോനാണെന്ന് ഇതേവരെ തോന്നിയിട്ടില്ല. അങ്ങനെ അവർ പ്രവർത്തിച്ചിട്ടോ പരിഗണിച്ചിട്ടോ ഇല്ല. അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം. അവരിപ്പോഴും മരുമകനായി അംഗീകരിക്കുന്നത് ആ ആദർശിനെ, അല്ലാതെ നിന്നെ അല്ലാന്നും അതിലും എനിക്ക് അമർഷമുണ്ട് അവരോടൊക്കെ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ കൊത്തിക്കേറുക. ഈ വീടിനകത്ത് ഒരു കുറുക്കനേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് അത് ഞാനാണെന്നല്ലേ, പക്ഷെ ഒരിക്കലും അത് അങ്ങനെയല്ല. നയമുള്ളൊരു കുറുക്കനാണ് ആദർശ്. അതുകൊണ്ടാണ് ഒരേ സമയം അവന് രണ്ട് കുടുംബങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെയെന്നൊക്കെ പറഞ്ഞ് അത് അനഘയുടെ കാര്യം ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് നവ്യയെ പിന്നെയും ചൂട് പിടിപ്പിക്കുക. ഇടയ്ക്ക് അവൾ ഹോസ്പിറ്റലിലാണെന്നും പറഞ്ഞ് ആദർശ് ഇടയ്ക്കും മുറയ്ക്കും അവളെ കാണാനായിട്ട് അവിടെ പോവാറുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്നിട്ട് അവളുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കിയോന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ നവ്യയോട് പറഞ്ഞു പിടിപ്പിക്കണം. അനഘ മരിക്കേണ്ടത് ആദർശിൻ്റെ ആവശ്യമാണ് നവ്യെ. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ. ഇതിനു മുൻപ് ആദർശം പറഞ്ഞുകൊണ്ട് നടന്ന കൂട്ടത്തിലായിരുന്നു നയന. എന്നിട്ട് സ്വന്തം കാര്യം വന്നപ്പോൾ ഭർത്താവിൻ്റെ തെറ്റ് അവള് പോലും പുറത്തില്ലേ, പിന്നെ ആരോട് എന്തു പറയാനാ എന്നൊക്കെ നവ്യ അഭിയോട് ചോദിക്കും കേട്ടോ. ഇവള് തന്നെയാ എൻ്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. ഈ തുറുപ്പ് ചീട്ടിനെ ഇറക്കി ഞാൻ ഈ വീട്ടിലുള്ളവരെ ശ്വാസം മുട്ടിക്കും എന്ന് അഭി ഇങ്ങനെ പറയണു. അഭിയുടെ കുഴി അഭി തന്നെ തോണ്ടുകയാണെന്ന് ഒരു സെക്കൻഡ് പോലും അഭി ചിന്തിക്കുന്നില്ല. എന്തായാലും നവ്യ വീറും വാശിയായിട്ട് ഇറങ്ങിയിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നത് ആദർശ് ഓഫീസ് റൂമിൽ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് വന്നു. നീ എന്തിനീ ഒറ്റയ്ക്ക് പോയിരിക്കുന്നത്, എൻ്റെ അടുത്ത് ഇരുന്നൂടെ എന്ന് ആദർശ് ചോദിക്കുമ്പം എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നാൽ ആദർശേട്ടൻ എന്തെങ്കിലും ഐഡിയ കിട്ടുള്ളൂ. ദേ ഇത് കൊള്ളാമെന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് നയന അത് ആദർശിനെ കാണിച്ചു കൊടുത്തു. ആദർശ് നോക്കി, ആദർശിന് അത് വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി, ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നേ പുതിയൊരു ജ്വല്ലറി ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറയുവാണ്. ആദ്യം അവർ തിരുവനന്തപുരവും കോഴിക്കോടും ഒക്കെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നീടും മറ്റ് സ്ഥലങ്ങളിൽ തുടങ്ങാനുള്ള പദ്ധതിയാണ്. അപ്പോൾ AM jewellery എന്നാണ് അതിൻ്റെ പേരെന്ന് പറയുമ്പം ആ പത്രത്തിലൊക്കെ വലിയ പരസ്യമാണല്ലോ വന്നിരിക്കുന്നത്, ഫ്രണ്ട് പേജ് ഇന്നത്തെ ദിവസം അവരങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പം അതെ, അങ്ങനെ പരസ്യം ചെയ്യണമെങ്കിൽ അവർക്ക് അതിൻ്റേതായ ആസ്തി ഉള്ളവരായിരിക്കും എന്നും ആദർശ് പറയുന്നു. ഗൾഫിലൊക്കെ ബ്രാഞ്ചസ് ഉള്ളൊരു സ്ഥാപനമാണ്. ഗൾഫിൽ മാത്രമല്ല മിക്ക ഫോറിൻ കൺട്രീസിലും അവരുടെ സ്ഥാപനം ഉണ്ടെന്നും ആദർശ് പറഞ്ഞിട്ടോ. അവരുടെ പരസ്യമൊക്കെ ചാനലിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അത് നോക്കുക. അത് നോക്കുമ്പോൾ കാണുന്നത് അതിൻ്റെ മോഡലായി നിൽക്കുന്നത് നവ്യ. അല്ല ആദർശേട്ടൻ നവ്യേച്ചിയല്ലേ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നയനെ കാട്ടിക്കൊടുത്തു. ആ അതെ, ആദർശ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഭയങ്കര ഇതായിട്ടൊക്കെ നമ്മുടെ നവ്യ അഭിനയിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ദേ ഇതെന്നെ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചേ? അന്നാ പ്രശ്നങ്ങൾ പറ്റിയതിന് ശേഷം ഇങ്ങനെയൊരു അഭിനയത്തെ പറ്റിയോ അല്ലെങ്കിൽ പരസ്യത്തെ പറ്റിയൊന്നും ചേച്ചി ചിന്തിച്ചിട്ടേ ഇല്ലല്ലോ. അപ്പം നമ്മുടെ എതിരാളികളുടെ ആടിൽ അവൾ അഭിനയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അത് മാന്യമായ രീതിയിലുമല്ല, മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ഒന്നും അറിയില്ലല്ലോ ആദർശ് ചേട്ടാ എന്ന് നയന. മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ഇത് കണ്ടാൽ സഹിക്കില്ലല്ലോ. പക്ഷേ അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവളെ പറഞ്ഞ് തിരുത്താനും പറ്റില്ല എന്ന് ആദർശ് പറയുവാണ്. എന്ത് പറഞ്ഞാലും ചേച്ചി കേൾക്കില്ല എന്ന് നയന പറയുന്നു. ഈ പരസ്യം ലോകം മുഴുവനും കണ്ടോണ്ടിരിക്കുകയാണെന്നും ഇനി ഇതുപോലുള്ള ആടിലൊക്കെ അവൾക്ക് ഒരുപാട് ക്ഷണം ഉണ്ടാകുമെന്ന കാര്യമൊക്കെ ആദർശ് പറയണു. ചേച്ചിയോട് നമുക്കാർക്കും ഇതിൽ നിന്ന് പിന്മാറാൻ പറയാൻ പറ്റില്ല. പിന്നെ അഭിയോടെ നമുക്കത് പറയാൻ പറ്റൂ. അവന് മാത്രമേ ചേച്ചിയെ നിയന്ത്രിക്കാൻ കഴിയൂ എന്ന് പറയുമ്പം പ്രതികാരം ചെയ്യുക, പക വീട്ടുക, അവൾക്കറിയില്ല അവൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ത്യാഗം എന്താണെന്നും പറഞ്ഞ് ആദർശ് പറയുമ്പം എങ്ങനെ തന്നെയാ അങ്ങനെ തന്നെ എന്നും ആദർശേട്ടാ, ഞങ്ങളുടെ വീട്ടിൽ വെച്ചും അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് നവ്യേച്ചി മാത്രമാണെന്നും ഇത്തിരി സൗന്ദര്യം കൂടുതലുള്ളത് കൊണ്ട് അന്നേ ഇതുപോലെ സിനിമകളിലൊക്കെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ ബഹളമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നയന പറയാട്ടോ. അച്ഛൻ അതിനൊന്നും സമ്മതിച്ചിട്ടില്ല. ഇപ്പം അതിനൊരു കാരണവും ഒത്തു വന്നല്ലോ എന്ന് പറയുമ്പം നീ പറഞ്ഞത് ശരിയാ, ഭർത്താവിന് ജോലിയില്ല, അതുകൊണ്ട് ഭാര്യ ജോലി തേടി ഇറങ്ങി എന്ന് വേണമെങ്കിൽ അവൾക്ക് പറയാമെന്ന് ആദർശ് പറയുമ്പം അത് തന്നെ പറയുള്ളൂ എന്ന് പറയും നയന. പുതിയൊരു ജ്വല്ലറി വരുമ്പോഴേ മറ്റുള്ളൊരു ജ്വല്ലറിക്കാർക്ക് പൊതുവെ ആശങ്കയുണ്ടാവും, പക്ഷെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നും ആദർശ് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നയനയ്ക്കും ഭയങ്കര ടെൻഷൻ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആകെ വെപ്രാളം കയറിയിരിക്കുക. ഈ സമയത്ത് ഈ പരസ്യം ലോകം മുഴുവനും കണ്ടു, അനന്തപുരിക്കാരൊന്നടങ്കം കണ്ടു, മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും കണ്ടു. ഇത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ജലജ തൊട്ടരികിൽ ഇങ്ങനെ നിപ്പുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ജാനകി ഈ TV അങ്ങ് ഓഫ് ചെയ്യുന്നത്. ഇത് എന്നതാ ജലജ ഈ കാണുന്നതെന്ന് ചോദിച്ചു. ആ എനിക്കറിയാൻ മേലമ്മേന്ന് ജലജ പറയുമ്പോൾ നീ അറിയാതെ ഒന്നും ഇവിടെ സംഭവിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പം നമ്മുടെ എതിരാളികളായിട്ടുള്ള ലോഞ്ച് ചെയ്യുന്ന ജ്വല്ലറി ആണെന്നും അവിടെയാണ് അവൾ പരസ്യം ചെയ്യാനായിട്ട് പോയിരിക്കുന്നതെന്നും ദേവയാനി പറയുമ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട് ഏട്ടത്തി, അത് തിരുത്താനൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് കൈ ഒഴിവായി. ഇനിയിപ്പോൾ തിരുത്താൻ ശ്രമിച്ചാലും അവരതൊന്നും കേൾക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശന് ദേഷ്യം വരുക. പിന്നെ മൂർത്തി ജ്വല്ലറിക്ക് വേണ്ടി പരസ്യത്തിനായിട്ട് നമ്മൾ കോടികൾ മുടക്കുന്നുണ്ടല്ലോ, അതിനു വേണ്ടി ഒരു ബഡ്ജറ്റ് തന്നെ മാറ്റി വെച്ചിട്ടില്ലേ എന്നും ജലജ ചോദിക്കുക കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു പരസ്യത്തിൽ അവളെ അഭിനയിപ്പിക്കാൻ നിങ്ങൾ വിളിച്ചായിരുന്നോ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവളിപ്പോൾ ഇതുപോലെ പോകുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അവൾക്കിപ്പോൾ പരസ്യത്തിൽ അഭിനയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ ജലജ എന്ന് ജാനകി അന്നേരം ചോദിച്ചു. എന്ന് ചോദിച്ചാ ഇതൊക്കെ പലരും പണത്തിന് വേണ്ടി മാത്രമൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, അതിനപ്പുറം പ്രശസ്തിക്കും കൂടെ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ജലജ പറയുമ്പം ഇക്കാര്യത്തിൽ അവളുടെ ഭാഗം കേൾക്കട്ടെ, നീ പോയി നിന്റെ മരുമോളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു അച്ഛൻ. ആ ഞാൻ വിളിച്ചോണ്ട് വരാം അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് പോയി. ജലജ അങ്ങ് പോയി കഴിയുമ്പോൾ ജലജ അറിയാതെ ഇതൊന്നും നടക്കില്ല എന്ന് ദേവയാനി അവിടെ വെച്ച് പറയാം. അവൾ പറയുന്നത് ഞാൻ വിശ്വസിച്ചിട്ടില്ലല്ലോ ദേവയാനി എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. പിന്നെ അവളും അവളുടെ മോനും കൂടെ ചേർന്ന് ദേ സ്ക്രൂ കൊടുത്ത് നവ്യ പുറത്തിറക്കിയതാണെന്നും പറഞ്ഞ് പറയുക. ആ സമയത്ത് അഭിയാണെങ്കിലും നവ്യയുടെ പരസ്യം കണ്ട് നവ്യയുടെ മുന്നിലിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഇനി നവ്യയെ വിറ്റ് കാശാക്കാമെന്ന് ഇവന് മനസ്സിലായി. ഇവൻ അന്തം വിട്ടിങ്ങനെ നവ്യെ നോക്കുക കേട്ടോ. നവ്യാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇവള് ചെയ്യുമെന്നുള്ളത് ഇവന് മനസ്സിലായി. അയ്യോ എന്താ സന്തോഷം എന്ന് ചോദിച്ചൊന്നും പറയണ്ട. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അതേ അവിടെ ബോംബ് പൊട്ടി കേട്ടോ എന്നും പറഞ്ഞു. അന്നേരം ബോംബോ എന്താ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് അഭി ഭയങ്കര ഇതിലിങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അന്നേരം ദേ എല്ലാവരും ഇവളുടെ രംഗങ്ങളെ താഴെ ഇരുന്ന് കാണുകയാണെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാണട്ടെ, കണ്ടവരങ്ങ് ആസ്വദിക്കട്ടെ എന്ന് അഭി പറയണ. അയ്യോ നവ്യയുടെ സന്തോഷം കാണേണ്ടതാ. നമ്മുടെ ഓപ്പോസിറ്റ് ജ്വല്ലറിയാ AN jewellery. അവർ ഗൾഫിലൊക്കെ നല്ല ഹോൾഡുള്ള കൂട്ടത്തിലുള്ളവരാ. ശക്തമായ കോമ്പറ്റീഷനും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നതെന്നും അഭി ഇങ്ങനെ ഇവരോട് പറഞ്ഞു. പിന്നെ ആ കോമ്പറ്റീഷനിൽ മാറ്റുകൂട്ടാനാ അനന്തപുര തറവാട്ടിലെ മരുമകള് പരസ്യത്തിന് പോസ് ചെയ്തിരിക്കുന്നുവെന്ന കാര്യവും പറഞ്ഞ് അഭി പറഞ്ഞു കൊടുക്കുമ്പം ഇനി ഇതൊന്നുമല്ല, ഇതൊരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാൻ പോവുക. എൻ്റെ അനിയത്തി വലിയ ഡിസൈനറല്ലേ, ഞാൻ മോഡലിംഗ് രംഗത്ത് മുന്നിലെത്തട്ടെ, കൈ നിറയെ പൈസ കിട്ടുന്ന ജോലി തന്നെയാ, അത് ഞാനെന്തിനാ വേണ്ടാന്ന് വെക്കുന്നേ എന്ന് നവ്യ പറയുമ്പം ആ ഒരിക്കലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ എന്ന് ജലജ. ദേ നിന്നെ താഴോട്ട് വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞേക്കുവാ എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുക അഭി. നീ അവിടെ ചെന്ന് നിന്ന് തൻ്റെ ഇടത്തോട്ട് തല ഉയർത്തി പിടിച്ച് നിന്ന് വേണം സംസാരിക്കാനെന്ന് ജലജ ക്ലാസ് എടുത്ത് കൊടുക്കണം. ഇവിടെയുള്ളവർക്ക് തോന്നിവാസം കാണിക്കാമെങ്കിൽ നീ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താണെന്നൊക്കെ ജലജ ചോദിക്കും കേട്ടോ. മോഡലിംഗ് എന്താ അത്ര മോശം പരിപാടിയാണോ എന്ന് ചോദിക്കുമ്പം എൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇവള് ജോലിക്ക് പോയിരിക്കുന്നത് തന്നെ, പിന്നെ ആരും കൂടുതൽ സംസാരിക്കാനൊന്നും ഇല്ല എന്ന് നവ്യയും ജലജയും നിൽക്കുമ്പോൾ അഭി പറയുമ്പോൾ സംസാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ ജോലി എടുത്തു കളയാൻ വലിയ ആവേശമായിരുന്നല്ലോ എല്ലാവർക്കും, പിന്നെ എന്നെ ഉപദേശിക്കേണ്ട കാര്യം എന്താ അവർക്കെന്ന് നവ്യ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഒരിക്കലേ ഞാൻ മോഡലിംഗ് രംഗത്തേക്ക് പോയപ്പോൾ എന്നെ വിലക്കിയവരാ ഈ വീടിനകത്തുള്ളവർ, ഇനി അതിന് ഞാൻ ആരെ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നിന്നങ്ങ് കത്തുവാണ് നമ്മുടെ നവ്യ. നമ്മുടെ തലയായിട്ട് നിൽക്കുക ജലജയെ, എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും, അതെൻ്റെ മാത്രം തീരുമാനമാണെന്ന് നവ്യ പറയുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ ബോൾഡായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് മോളെ. എന്നെയാണ് ഇപ്പം എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, ഞാനും ഇവനും കൂടിയാണ് നിന്നെ വഴിതെറ്റിക്കുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഒരിക്കലും അല്ല, ഞാൻ കാല് പിടിച്ചതാ ഇവന് വേണ്ടിയിട്ട്, എൻ്റെ അനിയത്തിമാരുടെ, ഈ വീട്ടിലുള്ളവരുടെ. ആരും കേട്ടില്ല, എന്നിട്ടും ആരുടെ മനസ്സൊന്നും അലിഞ്ഞില്ലല്ലോ. ഓ പിന്നെ എൻ്റെ മനസ്സെന്തിന് മാറണം? എന്നിട്ട് ഇവൻ ജയിലിൽ നിന്ന് വന്നപ്പോഴോ ഉള്ള ജോലിയും കൂടി ഇല്ലാണ്ടാക്കിയില്ലേ ഇവൻ്റെ അനിയനെന്ന് പറയുന്നവൻ.
എന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം നിൽക്കുക കേട്ടോ. ഒരു ബ്രാഞ്ച് കൊടുക്കണ്ട, ഓരോ സ്റ്റാഫ് പോലും ആക്കുന്നില്ലല്ലോ ഇവനെ. പിന്നെ അവരുടെ ഔദാര്യത്തിന് ജീവിക്കാനേ എനിക്ക് മനസ്സില്ല എന്നും പറഞ്ഞ് നിന്നങ്ങ് പറയുന്നു. ഈ നവ്യെ, ഭാര്യയുടെ ചെലവിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഇവിടെയുള്ളവർ അറിയട്ടെ. അത് അപമാനമായിട്ട് തോന്നുമ്പോഴേ എൻ്റെ ജോലി കളഞ്ഞവർ തന്നെ എനിക്ക് എൻ്റെ ജോലി തിരിച്ചു തരേണ്ടി വരുമെന്നൊക്കെ അഭി പറയുക. ജലജ നിന്നിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുക. എന്നാലേ എനിക്കിനി അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാനും ചില വ്യക്തമായ തീരുമാനങ്ങളോട് കൂടിയാണ് ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് അഭി പറയുക കേട്ടോ. ആ സമയത്ത് നീ വാ നവ്യെ, താഴെയുള്ളവരൊക്കെ എന്താ പറയുന്നതെന്ന് നോക്കാം, നീ വാ നടക്ക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് പോവുക നവ്യെ. കൂടെ പുറകെ ബാല് പോലെ രണ്ടെണ്ണങ്ങളും കൂടെ പോകണുണ്ട്. മുത്തശ്ശനെ താഴെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക, ബാക്കി എല്ലാവരും അങ്ങനെ നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇവറ്റകൾ മൂന്നും കൂടെ ഇറങ്ങി ചെല്ലുന്നത്. എന്താ മോളെ ഇത്, നമ്മുടെ എതിരാളിയാകാൻ പോകുന്ന ജ്വല്ലറിക്ക് വേണ്ടിയാണ് മോള് പരസ്യം ചെയ്യുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു. എതിരാളിയാണോ എന്നൊന്നും ഞാൻ നോക്കിയില്ല എന്ന് നവ്യ അന്നേരം ഇവരോട് തറുതലയായിട്ട് തന്നെ അങ്ങ് പറയുവാണ്. മോഡലിന് ആവശ്യമുണ്ടെന്ന് ഞാനൊരു പരസ്യം കണ്ടു, അപ്ലൈ ചെയ്തു, അവരെന്നെ വിളിച്ചു, ഞാൻ പോയി. ഇതൊക്കെ എപ്പോഴാ നവ്യ സംഭവിച്ചതെന്ന് ജാനകി അന്നേരം ചോദിച്ചു. ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു എന്നൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങനെ പറയുക കേട്ടോ. അതുകൊണ്ടാ ആരും ഒന്നും അറിയാതെ പോയതെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ എങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതെല്ലാവരോടും ഒന്ന് പറയാമായിരുന്നല്ലോ എന്ന് ദേവയാനി ചോദിച്ചു. പറയാൻ തോന്നിയില്ല. അല്ല, എന്തിനാ ഞാൻ പറയുന്നേ, അതിൻ്റെ ആവശ്യം എന്താ? എൻ്റെ ഭർത്താവിന് ജോലിയില്ല, അവനെ ഒരു എംപ്ലോയി പോലും ആക്കാൻ താല്പര്യം കാണിക്കുന്നില്ലല്ലോ ആരും എന്ന് ചോദിക്കുമ്പം അതിവൻ്റെ പ്രവൃത്തിയുടെ ഫലമാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ദേ, മുത്തശ്ശനോടുള്ള സകല ബഹുമാനം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കാം, ഇവൻ്റെ പ്രവർത്തികൾ മാത്രം ഈ വീട്ടിലുള്ളവർ വിമർശിക്കുന്നുള്ളല്ലോ, അതെന്താ? ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും അയാളെ നിരപരാധിയാക്കുന്നതും വെള്ള പൂശുന്നതും എന്തുകൊണ്ടാണെന്ന് മുത്തശ്ശനോട് ഈ നവ്യ ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കോട്ടെ. ഇവരന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക അഭി പേടിച്ചിട്ട്. എൻ്റെ അമ്മായിമ്മ ഈ വീട്ടിലെ സന്തതിയല്ല, അതിൻ്റെ എല്ലാ അവഗണനയും അമ്മായിക്ക് കൊടുക്കുന്നുണ്ട്, അമ്മായിയുടെ മക്കൾക്കും. അതിനൊരു സംശയമില്ലാത്ത കാര്യമാണെന്ന് പറയും. അത് തന്നെയാണ് എൻ്റെ കാര്യത്തിലും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ അംഗമല്ലാത്ത അഭിയുടെ ഭാര്യയായ എനിക്കും ഈ വീട്ടിൽ ഒരു സ്ഥാനവും നിങ്ങൾ കൽപ്പിച്ചിട്ടില്ല. അന്നേരം മോൾക്ക് ഈ വീട്ടിലുള്ളവരെ ഇതുവരെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നീ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നതെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ അനാമിക എന്ന് പറയുന്നവള്. എന്നിട്ട് അവസാനം അവളെ തലയിൽ കൊണ്ട് നടന്നിരുന്ന അവളുടെ അമ്മായിയമ്മയായതേ ഈ നിൽക്കുന്നവള് പോലും ചെയ്തതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന് മുത്തശ്ശൻ പറയുക. നന്മയുള്ളവരുടെ നേർക്ക് വിരൽ ചൂണ്ടിയാൽ അവസാനം അതിൻ്റെ പേരിൽ പശ്ചാത്തപിക്കേണ്ടി വരും മോളെ എന്ന് മുത്തശ്ശൻ പറയുമ്പോഴേ എനിക്ക് ഒരു പശ്ചാത്താപവും ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം മുത്തശ്ശൻ എനിക്ക് താ.
ആദർശേട്ടനെ അവിയെയും എന്തിനാണ് രണ്ട് തട്ടിൽ കാണുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദർശേട്ടൻ ചെയ്ത തെറ്റൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ദൃഷ്ടിയിൽ തെറ്റല്ലാണ്ടാവുന്നതെന്ന് ചോദിച്ചു. ഇതിനൊന്നും മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല. മിണ്ടിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരെണ്ണം ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവിടെയാണ് ഞങ്ങളൊക്കെ പുറമ്പോക്കുകളാണെന്ന് എനിക്ക് ചിന്തിക്കേണ്ടി വരുന്നതെന്നൊക്കെ പറഞ്ഞ് നവ്യ നിന്ന് കത്തി കയറുമ്പം ആദർശിൻ്റെ കാര്യം പോട്ടെ, നിന്റെ അനിയത്തിമാരെ പോലും നീ മനസ്സിലാക്കുന്നില്ലല്ലോ നവ്യേ. നയനയും നന്ദുവൊക്കെ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയത്തില്ല എന്ന് ദേവയാനി പറയുമ്പോൾ എല്ലാം അറിയുന്നുണ്ട്. ഒരുത്തി കാക്കിയിട്ടത് കൊണ്ടേ അവൾ ഒരുമാതിരി കാട്ടാളത്തിയെ പോലെ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. പിന്നെ അവളുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന വേറെ ഒരുത്തി, പേര് കേട്ട ഡിസൈനർ നയന എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ഗോഷ്ഠിയൊക്കെ കാണിച്ചാ സംസാരിക്കുന്ന ഇവരുടെയൊക്കെ മുന്നിൽ. അബിയും ജലജയും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അവർക്കെല്ലാവർക്കും ജോലിയുണ്ട്, 5 ശമ്പളം വാങ്ങുന്നവരാ അവര്. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഈ വീടിനകത്ത് തളയ്ക്കപ്പെടുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ നവ്യ ഇവരോട് ചോദിച്ചു. പിന്നെ എനിക്കറിയാവുന്ന ജോലിയാണ് ഞാൻ ചെയ്തതെന്നും പറഞ്ഞു. അപ്പോഴേക്കും അബി ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. അല്ല പരസ്യം കണ്ടോ, എല്ലാവരും കണ്ടോ, നന്നായിട്ടില്ലേ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല. അന്നേരം പരസ്യമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ നമ്മുടെ എതിരാളികളുടെ പരസ്യമാണെന്ന് പറയുമ്പം ഞാൻ എതിരാളിയാണോ മുതലാളിയാണോ എന്നൊന്നും നോക്കിയിട്ടില്ല എന്ന് ജാനകി ഇത് ചോദിക്കുമ്പം ഈ നവ്യ പറയൂ കേട്ടോ, എന്നെ വിളിച്ചു നല്ല പ്രതിഫലം തന്നു, ഞാനത് പോയി ചെയ്തു, അത്രേ ഉള്ളൂ. അങ്ങനെ ചെയ്തതേ തന്നിഷ്ടത്തിനൊന്നുമല്ല, എൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് തന്നെയാണെന്ന് നവ്യ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെ നോക്കുവാണ്. ഇവൻ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തരികയും ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പോയതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഇവനിങ്ങനെ ഇങ്ങനെ മുത്തശ്ശനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മുത്തശ്ശൻ ഇവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.